ഇടക്കൊച്ചി ദേശനിവാസികളുടെ ഹൃദയവികാരമാണ്, കൊച്ചി രൂപതയുടെ അഭിമാനമാണ് അച്ഛൻ പുണ്യാളൻ. ഏകദേശം 36ഓളം വർഷങ്ങൾ ഇടക്കൊച്ചി സെന്റ് ലോറൻസ് പള്ളിയിൽ കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യാൻ ദൈവം തെരഞ്ഞെടുത്ത ദൈവദാസൻ മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്തച്ഛൻ. എന്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടുള്ള ഒരു അനുഭവ സാക്ഷ്യം ഇങ്ങനെയാണ്. ഒരിക്കലും ഒരു അപ്പച്ചൻ ക്രിസ്ത്യാനിയല്ല, ഹൈന്ദവ സഹോദരനാണ്. മോൺസിഞ്ഞോറിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്റെ മോളുടെ വിവാഹമാണ്, കയ്യിൽ കാശൊന്നുമില്ല. തന്റെ അടുത്ത് സഹായം ചോദിച്ച് നീട്ടുന്ന ഓരോ കൈകളിലും എന്തെങ്കിലുമൊക്കെ വെച്ചു കൊടുക്കാതെ മോൺസിഞ്ഞോർ വിട്ടിട്ടില്ല. അന്ന് പോക്കറ്റിൽ കൈയിട്ട് കിട്ടിയ അന്നത്തെ ഒരു ചെറിയ നാണയത്തൊട്ട് കയ്യിൽ വെച്ചു കൊടുത്തിട്ട് ദേവദാസൻ പറഞ്ഞു, എന്റെ കയ്യിൽ ഇപ്പം ഇതേ ഉള്ളൂ, ദൈവം അനുഗ്രഹിക്കും. അപ്പച്ചൻ പോയി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിറകണ്ണുകളോടെ സന്തോഷത്തോടെ വന്നിട്ട് പറഞ്ഞു, അച്ഛാ, മോളുടെ കല്യാണം കഴിഞ്ഞു, ഒന്നിനൊരു കുറവുണ്ടായിരുന്നില്ല, സമൃദ്ധിയായിരുന്നു. ഇന്ന് ഈശോയുടെ അടുത്തേക്ക് പോയിട്ട് ഏകദേശം 63 വർഷങ്ങൾ കഴിയുമ്പോൾ എത്രയോ പേരാണ് ദൈവദാസന്റെ നാമത്തിൽ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി 20-ാം തീയതി മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്തച്ഛന്റെ 63-ാമത്തെ ചരമവാർഷിക അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് കൊച്ചി രൂപതയുടെ അഭിവന്ദ്യ ജോസഫ് കല്ലിൽ പിതാവ് അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും നിങ്ങൾ ഓരോരുത്തരും അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാനും സ്നേഹവിരുന്നിൽ പങ്കെടുക്കാനും നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. എത്രയും സ്നേഹത്തോടെ നിങ്ങൾ ഓരോരുത്തരും കടന്നു വരുമെന്ന വിശ്വാസത്തോടെ എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കും.